നരകവാസികളുടെ മേൽ ഏറ്റവും കാഠിന്യമായിരിക്കുന്ന ആയത്ത്? ഉത്തരം സൂറ സബയിലെ മുപ്പതാം ആയത്ത്. അത് പാരായണം ചെയ്തിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവൻ്റെ കാര്യം കഷ്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആയത്ത് ഏത്? ഉത്തരം സൂറ ആലു ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറാം ആയത്ത്. തൻ്റെ വിരലിൽ തേൾ കുത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ചൂതാൻ ഉപയോഗിച്ച സൂറത്തുകൾ? ഉത്തരം സൂറ ഇഖ്ലാസ്, സൂറ ഫലഖ്, സൂറ നാസ്. സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച സംഭവത്തിൽ ഗോത്രത്തലവന് സ്വഹാബികൾ ഏത് സൂറത്ത് കൊണ്ടാണ് മന്ത്രിച്ചൂതി പ്രതിഫലം പറ്റുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് പങ്കുപറ്റുകയും ചെയ്തത്? സൂറ ഫാത്തിഹ, സൂറ കാഫിറൂൻ, സൂറ യാസീൻ, സൂറ ഇഖ്ലാസ്. ഉത്തരം സൂറ ഫാത്തിഹ. ഖുർആനിൻ്റെ ആദ്യ സൂറത്തിൻ്റെയും അവസാന സൂറത്തിൻ്റെയും ആയത്തുകളുടെ എണ്ണം തുല്യമാണ്. എത്ര? ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഉത്തരം ഏഴ്. അൽ മുൻജിയാത്ത് എന്നറിയപ്പെടുന്ന സൂറത്തുകൾ എത്ര? ഏതെല്ലാം? ഉത്തരം ഏഴ്. സൂറ സജദ, യാസീൻ, ദുഖാൻ, വാഖിഅ, ഹൽ അത, മുൽക്ക്, ബുറൂജ്. അൽ മുൻഖിദാത്ത് എന്ന് വിശേഷിക്കപ്പെടുന്ന സൂറത്തുകൾ എത്ര? ഏതെല്ലാം? ഉത്തരം ഏഴ്. സൂറ കൗസർ, കാഫിറൂൻ, നസർ, മസദ്, ഇഖ്ലാസ്, ഫലഖ്, നാസ്. അൽ മുസബ്ബിഹാത്ത് തസ്ബീഹ് കൊണ്ട് ആരംഭിക്കുന്നവ എത്ര? ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഉത്തരം ഏഴ്. ഹവാമീം ഹാമീം കൊണ്ട് തുടങ്ങുന്നവ എത്ര? നാല്, അഞ്ച്, ആറ്, ഏഴ്. ഉത്തരം ഏഴ്. അൽ മുഹ്ലിക്കാത്ത് എന്നറിയപ്പെടുന്ന സൂറത്തുകൾ എത്ര? ഏതെല്ലാം? ഉത്തരം ഏഴ്. സൂറ അൽ മുസമ്മിൽ, അൽ ബുറൂജ്, അത്വാരിഖ്, അൽ ളുഹ, അഷ്ഷർഹ്, അൽ ഖദ്ർ, അൽ ഖുറൈഷ്.